അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഇവിടെ സുഖമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ശംഖുപുഷ്പം വെച്ചിട്ട് ഉള്ള സോപ്പ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നുള്ള ഒരു വീഡിയോ ആണ്. മുഴുവനായും എല്ലാവരും കണ്ടു നോക്കുക. കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അപ്പോൾ എൻ്റെ വീട്ടിൽ ശംഖുപുഷ്പം, വെള്ള ശംഖുപുഷ്പം ഇല്ലത്, വയലറ്റ് കളറില്ല. ഇത് ഞാൻ വേറെ സ്ഥലത്തുനിന്ന് സംഘടിപ്പിച്ചെടുത്തതാണ്. അപ്പോൾ എനിക്ക് ആദ്യം കുറച്ച് കിട്ടി, അതൊക്കെ പിന്നെ തണലത്ത് ഉണക്കിയെടുത്തിട്ടുണ്ട്. ഇത് ഫ്രഷ് പൂവാണ് കുറച്ച് എൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഉണക്കിയെടുത്തിട്ട് പൊടിച്ചിട്ട് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ സോപ്പ് ഉണ്ടാക്കിയാൽ കുറച്ച് കാലം ഈട് നിൽക്കും. അപ്പോൾ സോപ്പ് ബേസ് എത്രയാണ് നിങ്ങൾ എടുക്കുന്നതെന്ന് കഴിഞ്ഞ വീഡിയോയിലെല്ലാം കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഞാൻ 1 കിലോ സോപ്പ് ബേസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ സോപ്പ് ഉണ്ടാക്കുമ്പോൾ ഫ്രഷ് ജ്യൂസ് വെച്ചിട്ടുണ്ടാക്കിയാൽ ഒരു 2 മാസമൊക്കെയാണ് നിൽക്കുള്ളൂ എന്ന് പറയുന്ന കേൾക്കുന്നുണ്ട്. എൻ്റെ സോപ്പ് ഇതുവരെ എനിക്ക് അങ്ങനെ കുറേ മാസങ്ങളോളം വെക്കേണ്ടി വന്നിട്ടുമില്ല, അത് ചീത്തയായി പോയിട്ടുമില്ല. പലരും പറയുന്ന കേട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും കൺഫ്യൂഷനോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് അനുഭവം ഉണ്ടെങ്കിൽ പൊടികൾ വെച്ചിട്ട് ചെയ്യാൻ നോക്കാം. എന്ന് വെച്ചാൽ ഞാനിപ്പോൾ ശംഖുപുഷ്പം ഉണക്കിയെടുത്തിട്ട് പൊടിയാക്കിയിട്ട് അത് വെച്ചിട്ടാണ് സോപ്പ് ഉണ്ടാക്കുന്നത്. അതുപോലെ നമുക്കെല്ലാ ഐറ്റംസ് വെച്ചിട്ടും നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ സോപ്പ് ബേസൊക്കെ ഞാൻ കട്ട് ചെയ്തെടുക്കുകയാണ്. ഞാൻ പിന്നെ ചിലതൊക്കെ ഓയിലുണ്ടാക്കി, എന്നുവെച്ചാൽ നമ്മളിപ്പോൾ കറ്റാർവാഴ സോപ്പ് ഉണ്ടാക്കാൻ കറ്റാർവാഴ വെച്ചിട്ട് കോക്കനട്ട് ഓയിൽ വെച്ചിട്ട് ഓയിൽ ഉണ്ടാക്കി വെക്കുക. അപ്പോൾ അതൊക്കെ സ്റ്റോക്കാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ സോപ്പ് ഉണ്ടാക്കാൻ പറ്റും. ഇത് കറ്റാർവാഴ ജെല്ല് ഉണ്ടാക്കിയിട്ട് അതിൽ പിന്നെ ശംഖുപുഷ്പം പൊടിച്ചെടുത്തിട്ട് മിക്സാക്കിയതാണ് ഞാനിപ്പോൾ കാണിച്ചു തന്നത്. ഇനിയിപ്പോൾ ഇതാ ഞാൻ സോപ്പ് ബേസൊക്കെ കട്ട് ചെയ്തിട്ട് ഡബിൾ ബോയിൽ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമുക്കിതിൽ ചേർക്കേണ്ട കാര്യങ്ങളൊക്കെ എടുക്കാം. ഇത് ഞാൻ വലിയൊരു അളവ് എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ കാണിച്ചിരുന്നുണ്ട്, പക്ഷേ ശരിക്കും അത് കാണുന്നില്ല. 20 മില്ലിൻ്റെ ഒരു അളവിലാണ് ഞാനിപ്പോൾ ഓരോ ഐറ്റംസും എടുക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിലേക്ക് ഞാൻ 20 മില്ലി ഗ്ലിസറിൻ എടുത്തിട്ടുണ്ട്.
പിന്നെ 20 മില്ലി റോസ് വാട്ടറും കൂടിയാണ് എടുക്കുന്നത്. ഗ്ലിസറിൻ, റോസ് വാട്ടർ ഇതൊക്കെ നമ്മളെ സ്കിന്നിന് നല്ലതാണ്. നമ്മുടെ കൂളിംഗ് ഉണ്ടാക്കും. ഇപ്പം നല്ല ചൂടല്ലേ, അപ്പോൾ ഇത് വെച്ചിട്ട് സോപ്പ് ഉണ്ടാക്കിയിട്ട് കുളിച്ച് കഴിഞ്ഞാൽ നല്ല കൂളിംഗ് ഉണ്ടാവും. അപ്പോൾ ഇത് ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. നമ്മുടെ വീട്ടിൽ തന്നെ ആട്ടിയെടുത്ത ചക്കിലാട്ടിയ വെളിച്ചെണ്ണയാണ്. അപ്പോൾ വിറ്റാമിൻ ഇ കോൺസെൻട്രേഷനും പിന്നെ ട്രീറ്റ് ഓയിലും ശംഖുപുഷ്പം ഫ്രാഗ്രൻസ് ഓയിലും ഞാൻ ലാസ്റ്റാണ് ഒഴിക്കാൻ. അതൊക്കെ മെൽറ്റായി ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷമാണ് അതൊക്കെ ഒഴിക്കാൻ. അപ്പം ഇത്രയും കാര്യങ്ങൾ ആദ്യം ഒഴിക്കുള്ളൂ. അപ്പോൾ അതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മളെ സോപ്പ് ബേസ് ഇതാ നല്ല മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ ഗ്ലിസറിൻ, റോസ് വാട്ടർ, വെളിച്ചെണ്ണ, അപ്പോൾ ഇതൊക്കെ നമുക്കിതിൽ മിക്സാക്കി കൊടുക്കാം. അതിന് ശേഷമാണ് ഞാൻ ഇതാ ശംഖുപുഷ്പവും അലോവേര ജെല്ലിൽ മിക്സാക്കിയത്. അത് ഇതിലിട്ട് കൊടുത്തിട്ടുണ്ട്. വേഗമൊന്നും അലിയൂല. അപ്പോൾ അതുകൊണ്ട് അതന്നെ ഞാൻ അങ്ങനെ കാണിച്ചു തന്നത്. അത് അലിയണമെങ്കിൽ ഇതാ സൈഡിലോട്ടാക്കിയിട്ട് ഇങ്ങനെ ഒന്ന് നക്കി കൊടുത്താൽ മതി. അപ്പം പിന്നെ കുറച്ച് ചൂടായി വരുമ്പോഴത്തേക്ക് അത് മെൽറ്റായി വരും, കണ്ടോ. അപ്പം ഞാൻ വേറൊന്നും ചെയ്തില്ല. ഞാൻ വീഡിയോ ഒന്നും ഓഫ് ചെയ്യുകയോ ഒന്നും ചെയ്യാതെ അങ്ങനെ തന്നെ കാണിച്ചു തന്നെ. വേറെ കളറോ ഒന്നും ഞാൻ ചേർത്തിട്ടില്ല. അപ്പോൾ ശംഖുപുഷ്പത്തിൻ്റെ അതേ ഇതിൽ തന്നെ മാത്രമാണ് ചെയ്തിട്ടുള്ളൂ. 2 സ്പൂണ് ശംഖുപുഷ്പത്തിൻ്റെ പൊടിയാണ് ഇതിൽ ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഏകദേശം അതൊരു 100 ഗ്രാമോളം പിന്നെ ഉണ്ടാവും, ആ ജെല്ലുണ്ടാവും. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് ഞാൻ ഗ്യാസ് ഓഫാക്കി വിറ്റാമിൻ ഇ കോൺസെൻട്രേഷനാണ് ഇപ്പോൾ ചേർത്തിട്ടുള്ളത്. ഇനി ട്രീറ്റ് ഓയിലാണ് ചേർക്കുന്നത്. ഇതൊക്കെ നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് വേണം ചേർക്കാൻ. സോപ്പ് ബേസ് ക്വാളിറ്റി ഇല്ലത് സോപ്പ് ബേസ് വാങ്ങാൻ നോക്കുക. ക്വാളിറ്റി കുറഞ്ഞാൽ നമ്മൾ സോപ്പിനും ക്വാളിറ്റി കുറയും. ശംഖുപുഷ്പത്തിൻ്റെ ഫ്രാഗ്രൻസ് ഓയിലാണ് ഇതിൽ ചേർക്കുന്നത്. ഒരു 10-15 തുള്ളി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊക്കെ മിക്സാക്കി എടുത്തു. ഇനി ഇത് നമുക്ക് മോൾഡിൽ ഒഴിച്ചെടുത്ത് സെറ്റാക്കി എടുക്കാം. അപ്പോൾ ഇതാ ഞാൻ പിന്നെ 1 കിലോ സോപ്പ് ബേസ് വെച്ചിട്ടുണ്ടാക്കിയാൽ നമുക്ക് 100 ഗ്രാമിൻ്റെ 10 സോപ്പാണ് കിട്ടാൻ. അപ്പോൾ ഇതാ 2 മോൾഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കോരി ഒഴിക്കുന്നുണ്ട്. പരമാവധി പത ഒഴിവാക്കിയിട്ട് ഒഴിക്കാൻ ശ്രദ്ധിക്കുക.
അപ്പം അത് ഉണ്ടായെന്ന് വിചാരിച്ചിട്ട് ഒന്നും പ്രശ്നമൊന്നുമില്ല. പക്ഷെ അത് കാണാനൊരു ഭംഗിക്ക് കുറവാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ വിൽപ്പന ചെയ്യുമ്പോൾ അതൊരു വൃത്തികേട് പോലെ ഉണ്ടാവും. അതാണ് അത് നീക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ വീട്ടാവശ്യത്തിന് പ്രശ്നമൊന്നുമില്ല. പിന്നെ അത് പോകാൻ നമ്മൾ പത പോകാൻ ഞാൻ വേറൊന്നും കെമിക്കലോ ഒന്നും സ്പ്രേ അടിച്ചു കൊടുക്കുകയൊന്നും ചെയ്യുന്നില്ല. ചിലരൊക്കെ അതൊക്കെ ചെയ്യലുണ്ട്. ഞാനതൊന്നും ഇതുവരെ ചെയ്തിട്ടില്ല. ഒരു കളറോ ഒന്നും ചേർത്ത് കൊടുക്കാറില്ല ഇതിൽ. അപ്പോൾ നമ്മൾ സോപ്പ് വാങ്ങിയവരൊക്കെ വീണ്ടും വാങ്ങി ചോദിച്ച് വാങ്ങിയിട്ടാണ് ഇപ്പം എനിക്ക് എന്നോട് ചോദിച്ച് വാങ്ങി ഉപയോഗിക്കുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ നല്ല മാറ്റങ്ങളുണ്ടൊക്കെ പറഞ്ഞു. മുഖക്കുരു ഒക്കെ മാറുന്നുണ്ട് എന്നൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. നിങ്ങളെൻ്റെ കമൻറ്റിലും നോക്കിയാലും വാങ്ങിയവർ 2-3 പേര് കമൻറ്റ് ചെയ്തിട്ട് ഞാൻ കണ്ടു. അപ്പോൾ നമ്മൾ സോപ്പൊക്കെ എല്ലാം ഇതാ ഞാൻ 10 സോപ്പാണ് നമുക്ക് ഒഴിച്ച് കിട്ടിയില്ല. അപ്പോൾ ഇതാ ഞാൻ വീഡിയോ ഒന്നും കട്ടാക്കാതെ തന്നെയാണ് നിങ്ങൾക്കെല്ലാം മനസ്സിലായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ എനിക്ക് കമൻറ്റും ഫോണിലും വാട്സപ്പിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ നിങ്ങളെ വീഡിയോ കണ്ടിട്ട് സോപ്പ് ഉണ്ടാക്കിയിട്ട് സെയിൽ ചെയ്യുന്നുണ്ട്. പിന്നെ എൻ്റെ സ്റ്റിക്കറിനെ കുറിച്ച് ചോദിച്ചു. അതൊക്കെ ഞാൻ എല്ലാവർക്കും പറഞ്ഞു കൊടുത്ത് ഇങ്ങനെ ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവരൊക്കെ അതൊക്കെ ചെയ്തിട്ട് ഇപ്പോൾ സെയിൽ ചെയ്യാൻ തുടങ്ങിയെന്ന് പറഞ്ഞു. അതൊക്കെ കേൾക്കുമ്പം എനിക്ക് അൽഹംദുലില്ലാ സന്തോഷമുണ്ട്. അപ്പം നിങ്ങൾ കമൻറ്റ് അറിയിക്കുക. അപ്പോൾ ഇതാണ് കണ്ട നമ്മൾ സോപ്പ് നല്ല അടിപൊളി കളറല്ലാണ് ശംഖുപുഷ്പത്തിൻ്റെ സോപ്പായി കിട്ടിയില്ലേ. അപ്പം ഞാൻ ഒരു കളറോ ഒന്നും ഞാൻ ചേർത്തിട്ടില്ല, നിങ്ങൾ കാണുകയും ചെയ്തു അല്ലേ. അപ്പം ഞാൻ അത് പിന്നെ ശംഖുപുഷ്പത്തിൻ്റെ ജെല്ല് കൂടിയിട്ട് ഒഴിച്ചപ്പോൾ കുറച്ച് യോജിക്കാനത് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിന്. അപ്പം അത് ഞാനത് വീഡിയോ കട്ടാക്കിയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാവൂല, ഇതെന്താ യോജിച്ച് കലങ്ങി വരുന്നില്ല എന്ന് വിചാരിക്കും. ആദ്യമൊക്കെ നിങ്ങൾ ഇട്ടപാട് ഇതറിയാത്തവർക്കൊക്കെ അങ്ങനെ ഒരു സംശയം ഉണ്ടാവും. അപ്പോൾ ആ സംശയം വരണ്ടാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വീഡിയോ കട്ടാക്കാതെ സ്പൂണ് കൊണ്ട് മെൽട്ടാക്കി എടുത്തിട്ട് കാണിച്ചു തന്നത്. അപ്പോൾ ഇതാ നമ്മൾ അടിപൊളി ശംഖുപുഷ്പത്തിൻ്റെ സോപ്പ് ഇടാൻ റെഡിയായി അല്ലേ. ഇത് നമുക്ക് ഒന്ന് തൂക്കി നോക്കുകയും ചെയ്യാം. അപ്പോൾ എനിക്ക് എല്ലാം സോപ്പ് കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്, ഒന്നും ഇതായിട്ട് വന്നിട്ടില്ല. അതൊക്കെ നമ്മൾ എപ്പോഴും ശ്രദ്ധിച്ചിട്ട് ചെയ്യണം. അപ്പം റെഡിയായി എടുക്കാം. കുറച്ച് തിരക്കുകളായത് കൊണ്ടാണ് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല. എല്ലാവരും സോപ്പിന് ഓർഡർ തരുന്നുണ്ട്. സോപ്പ് ഉണ്ടാക്കി കൊടുക്കുക, ഉണ്ടാക്കുക, സെയിൽ ചെയ്യുക, അങ്ങനെയൊക്കെ ആയത് കൊണ്ടും നോമ്പും ചൂടൊക്കെ അല്ലേ, അതുകൊണ്ടാണ് വീഡിയോ ഇടാത്തത്. അപ്പോൾ എല്ലാവരെയും സപ്പോർട്ട് ഉണ്ടാകണം. അപ്പോൾ ഇൻഷാ അല്ലാഹ് പുതിയ വീഡിയോയിലായിട്ട് വരാം. അസ്സലാമു അലൈക്കും.